നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. ഓരോ വ്യക്തികളിലും സ്ഥിരമായി അല്ലെങ്കിൽ ദൈനംദിനമായി അല്ലെങ്കിൽ ഏത് കാലത്തും കുടുംബം നശിപ്പിക്കുന്ന ശത്രുദോഷങ്ങൾ, ബാധകൾ, ശാപങ്ങൾ, പ്രേതശല്യം, ചാത്തൻ, ചൊവ്വ, അതുപോലെ തന്നെ പൈശാചിക ജിന്ന്, ചേക്കുട്ടിപ്പാവ മുതലായി സർവ ദോഷങ്ങളും ദുരിതങ്ങളും ബാധകളൊക്കെ ഒഴിഞ്ഞു പോകുന്നതിന് വേണ്ടിയിട്ടുള്ള നാലാം വേദ സമ്പ്രദായ പ്രകാരം ഉള്ള ഒരു ക്രിയാവിധാനം അതിലെ ഖുറാൻ വിശ്വാസികളായിട്ടുള്ളവർക്കും മുസ്ലിം സമുദായത്തിൽ ഉള്ള ആളുകൾക്കും ചെയ്യാൻ പറ്റുന്ന വളരെ ഒരു പൈസ ചെലവില്ലാതെ നമുക്ക് തന്നെ നമ്മുടെ കുടുംബപരമായി ബാധിക്കുന്ന ക്ഷുദ്രാഭിചാര ശത്രുബാധ ദുർമൂർത്തി പ്രാർത്ഥന സ്തംഭന വശീകരണ മാരണ പരസ്പര വൈരുദ്ധ്യപരമായി വന്നു ചേരുന്ന മാട്ടുമാരണ ദോഷങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ഉള്ള ഏറ്റവും നല്ല എളുപ്പമായി ചെയ്യാൻ പറ്റുന്നതും ഫലമുള്ളതും വളരെ ശക്തിവത്തായിട്ടുള്ളതുമായ ഒരു ക്രിയയാണ് പറഞ്ഞു തരുന്നത്. ഇത് സ്ത്രീകൾക്ക് ചെയ്യാം, പുരുഷന്മാർക്ക് ചെയ്യാം, ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാം. നമുക്ക് വീട്ടിലിരുന്ന് നമുക്ക് സ്വന്തമായി തന്നെ നമ്മളിൽ ഓരോ കുടുംബാംഗങ്ങൾക്കും സ്വന്തമായി തന്നെ നമ്മുടെ കുടുംബപരമായി ബാധിക്കുന്ന ശത്രുക്കളെ സംഹരിക്കാനും, ആരാണോ നമ്മുടെ ശത്രുക്കൾ നമുക്ക് വേണ്ടി പ്രയത്നിക ശത്രുദോഷങ്ങൾ അയക്കുന്നത് അല്ലെങ്കിൽ ശത്രുവായിട്ട് പ്രാർത്ഥിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ സമസ്ത ദോഷങ്ങളും ഒഴിഞ്ഞുപോയി ആരാണ് പ്രാർത്ഥിക്കുന്നത് എങ്കിൽ അവർക്ക് തന്നെ തിരിച്ച് കിട്ടുന്ന അല്ലെങ്കിൽ തിരിച്ചടിക്കുന്ന ഒരു പരിപാടിയും കൂടിയാണ് ഈ ക്രിയ. കാരണം വളരെ എഫക്റ്റീവാണ്. കാരണം മഹത്തായ ഖുർആനിലെ ഓരോ ശത്രു സംഹാര ക്രിയ പദ്ധ മന്ദ ആയത്തുകളെ കൊണ്ട് തന്നെ ചെയ്യുന്ന ഒരു പ്രതിവിധിയാണിത്. അതിന് വേണ്ടത് നമുക്ക് വെറ്റില ഒരെണ്ണം വേണം. അതിന് ഞാൻ പകരമായിട്ട് ഞാൻ വാങ്ങാൻ വേണ്ടി പോയപ്പോൾ കിട്ടിയില്ല, വീഡിയോയിൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വെറ്റിലയ്ക്ക് ബദൽ ഞാൻ പ്ലാവിൻ്റെ ഇലയാണ് വെച്ചിട്ടുള്ളത്. പ്ലാവിൻ്റെ അല്ല, ഐനിയുടെ ഇലയാണ് വെച്ചിട്ടുള്ളത്. അത് നിങ്ങൾ വെറ്റിലയായി സങ്കല്പിക്കുക. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് വെറ്റിലയാണ് വേണ്ടത്. പിന്നെ വേണ്ടത് നമുക്ക് ഒരു വെള്ളിയുടെ ചന്ദ്രക്കല. ഈ വെള്ളി ചന്ദ്രക്കല നമ്മൾ ഒരെണ്ണം വാങ്ങണം. ഇതൊരു പത്ത് മുപ്പത് രൂപയ്ക്ക് അല്ലെങ്കിൽ അമ്പത് രൂപയുടെ താഴെ വരുള്ളൂ. അപ്പോൾ അതൊന്ന് വാങ്ങുക. പിന്നെ നമുക്ക് വേണ്ടത് അഞ്ച് തിരിയാണ്. ഈ തിരി എന്ന് പറയുന്നത് ഇതാണ് അഞ്ച് തിരി. പിന്നെ നമ്മൾ തയ്യാറാക്കി വെക്കേണ്ടത് ഒരു കുപ്പിയാണ്. ഇതുപോലുള്ള ഒരു ബോട്ടിൽ നമ്മൾ, ഞാനിത് ഭസ്മട്ട് വെച്ചിട്ടുള്ളൊരു കുപ്പിയാണ്, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ എന്താണ് വേണ്ടത്? ഇതുപോലൊരു ബോട്ടിൽ നമ്മൾ വെക്കുക. അത് ചില്ലിൻ്റെ ആണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അതും തയ്യാറാക്കി വെക്കുക.
തയ്യാറാക്കി വച്ചതിന് ശേഷം നമുക്ക് വേണ്ടത് ഇത് ഇതിൻ്റെ പ്രതിവിധി എങ്ങനെ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമായി നമ്മൾ എന്ത് വേണം? നമ്മുടെ കുടുംബപരമായിട്ടുള്ള ദോഷങ്ങളും ദുരിതങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ടുള്ള ശത്രുദോഷങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് ഈ വെറ്റിലയിലേക്ക് സ്വല്പം അരി നെല്ലും വെക്കണം. ഇത് അരിയും നെല്ലും കൂടി ചേർത്തതാണ്. ഈ ചേർത്തതിലാണ് നമ്മൾ എന്താണ് ഈ ചന്ദ്രക്കല വെക്കുന്നത്. ഈ ചന്ദ്രക്കല ഇങ്ങനെ വെക്കണം. ഇങ്ങനെ വെച്ചതിന് ശേഷം ഈ ചന്ദ്രക്കല ഇങ്ങനെ വെച്ചു. അപ്പോൾ അതിൻ്റെ മുന്നിൽ ഇരുന്നിട്ട് പിന്നെ തിരിയുണ്ട്. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഈ തിരിയൊക്കെ എണ്ണയിൽ മുക്കി വെക്കണം. അതിനുശേഷം നമ്മൾ എന്താണ് ഈ തിരി നമ്മൾ കത്തിച്ചിട്ട് നന്നായി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചിട്ട് നമ്മളെന്താണ് സ്വമേധയാൽ തന്നെ നമ്മൾ നെറ്റിയുടെ അവിടുന്ന് നാഭി വരെ ഇങ്ങനെ ഒഴിയുക. എല്ലാ ദോഷങ്ങളും ഒഴിഞ്ഞു പോണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ ഒഴിയുക. എട്ട് തവണ ഒഴിഞ്ഞിട്ട് അതിൽ വെക്കുക. അതിൽ വെച്ചതിന് ശേഷമാണ് ഇനി നമ്മളെന്താണ് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതണം. റസൂൽ റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതേണ്ടത് നമ്മുടെ കുടുംബപരമായിട്ടുള്ള എല്ലാ ദോഷങ്ങളും ദുരിതങ്ങളൊക്കെ ഒഴിഞ്ഞു തരണം, ഒഴിഞ്ഞു പോകണം പോകണം റസൂലേ എന്ന് റസൂലേ എന്ന് പ്രാർത്ഥിക്കുക, അള്ളാഹുവിനെയൊക്കെ പ്രാർത്ഥിക്കുക. അതിനുശേഷം ആണ് നമ്മളിത് ഒഴിഞ്ഞിട്ട് ഇതിൽ വെച്ചതിന് ശേഷം ഒരു തവണ നമ്മളെന്താണ് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതണം. യാസീൻ ഓതി കഴിഞ്ഞാൽ വീണ്ടും നമ്മളൊരു തിരി എടുത്ത് കത്തിച്ച് എന്നിലും എൻ്റെ കുടുംബപരമായും ബാധിക്കുന്ന സിഹിർബാധകളും ശത്രുബാധകളും അതുപോലെ ചേക്കുട്ടിപ്പാവയുടെ ബാധകളും ക്ഷുദ്രാഭിചാര ശത്രുബാധ മാറ പ്രാർത്ഥനാ ദോഷ ദുരിതങ്ങളും ശാപങ്ങളും കരിങ്കണ്ണ് കരിനാവ് പ്രാർത്ഥനാ ദോഷങ്ങൾ എന്തൊക്കെ ഉണ്ടോ ഒക്കെ വിചാരിക്കുക. വിചാരിച്ചതിന് ശേഷം നമ്മളെന്താണ് വീണ്ടും അതിലേക്ക് ഉഴിഞ്ഞു വെച്ചു. അതിനുശേഷം എന്താണ് നമ്മൾ സൂറത്തുൽ മറിയം അല്ലെങ്കിൽ സൂറത്ത് ത്വാഹ പത്തം നമ്മൾ ഓതണം. ഒരു തവണ ഓതുക. ആ സൂറത്ത് മറിയം ഓതുകയാണ് ഏറ്റവും നല്ലത്. സൂറത്ത് മറിയം ഓതിയതിന് ശേഷം എന്നിലും എൻ്റെ കുടുംബപരമായിട്ടുള്ള എല്ലാ ദോഷങ്ങളും ദുരിതങ്ങളും ഒഴിവാക്കി തരണം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. പിന്നെ പ്രാർത്ഥിച്ചിട്ട് വീണ്ടും ഇതേപോലെ തന്നെ ഒരു തിരി കത്തിച്ച് ഉഴിഞ്ഞിട്ട് അതിൽ വെക്കുക. വെച്ചതിന് ശേഷം എന്താണ് നമ്മൾ യാ ലത്തീഫ് യാ അല്ലാ എന്നുള്ള ദിക്ർ നൂറ്റി ഇരുപത്തി ഒൻപത് തവണ നമ്മൾ ചൊല്ലണം. ചൊല്ലിക്കഴിഞ്ഞിട്ട് വേണം എന്താണ് നൂറ്റി ഇരുപത്തൊമ്പത് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ വീണ്ടും ഒരു തിരി എടുത്ത് കത്തിക്കുക, നല്ലതുപോലെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചിട്ട് എന്നിലും എൻ്റെ കുടുംബപരമായും ബാധിക്കുന്ന എല്ലാ ശത്രുദോഷങ്ങളും ഒഴിഞ്ഞു പോകണം അള്ളാഹുവിനെ നന്നായി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചിട്ട് അതിൽ വീണ്ടും വെക്കുക. വീണ്ടും വെച്ചതിന് ശേഷം നന്നായി പ്രാർത്ഥിക്കുക. പിന്നെ അടുത്തതൊരു തിരിയുണ്ട്. അത് നമ്മളെന്താണ് എന്നിലും എൻ്റെ കുടുംബപരമായും മക്കളിലും സന്താനങ്ങളിലും ബാധിക്കുന്ന അറിഞ്ഞും അറിയാതെയും വരുന്ന എല്ലാ ദോഷങ്ങളും ഒഴിഞ്ഞു പോണേന്ന് പ്രാർത്ഥിച്ച് ഒഴിഞ്ഞിട്ട് വീണ്ടും അതിൽ വെക്കുക. അപ്പോൾ മൊത്തം അഞ്ച് തിരി വെച്ച് കഴിഞ്ഞു. ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നമ്മളെന്താണ് ഇതെല്ലാം കൂടി എടുത്തിട്ട് ഇങ്ങനെ എടുത്ത് പൊതിയുക. പൊതിഞ്ഞിട്ട് നല്ലതുപോലെ എടുത്ത് പൊതിയുക. പൊതിഞ്ഞതിന് ശേഷം നമ്മൾ ഇതുപോലുള്ള ഒരു കുപ്പിയിൽ നിറയ്ക്കണം. നിറച്ചതിന് ശേഷം എന്താണ്, വീട് മൂന്ന് തവണ പ്രദക്ഷിണം ചെയ്ത് വീടിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് വീടിനെയും വീട്ടിലുള്ള എല്ലാവരെയും സങ്കല്പിച്ച് ഉഴിഞ്ഞിട്ട് അത് ഒഴുക്കുള്ള വെള്ളത്തിൽ കൊണ്ട് കളയുക, ഇല്ലെങ്കിൽ കടലിൽ കൊണ്ട് കളയുക, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒഴിഞ്ഞ ഏതെങ്കിലും കാട്ടിലോ എവിടെയെങ്കിലും കൊണ്ടുപോയി കളയുക. ഏറ്റവും നല്ലത് ഒഴുക്കുള്ള വെള്ളത്തിലാണ്. പക്ഷേ ഒഴുകുന്ന വെള്ളം വറ്റിപ്പോയ കാലമായാലും തോട്ടിലിടുന്നതായിരിക്കും നല്ലത്. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഖുർആൻ വിശ്വാസികളായിട്ടുള്ള ഇസ്ലാം മതത്തിൽപ്പെട്ട ആളുകളിൽ ബാധിക്കുന്ന നാലാം വേദപരമായിട്ടുള്ള എല്ലാ ക്ഷുദ്രാഭിചാര ശത്രുബാധ ദുർമൂർത്തി പ്രാർത്ഥന സ്തംഭന വശീകരണ മാരണ ദോഷ ദുരിതങ്ങളെല്ലാം ഒഴിഞ്ഞ് നമ്മുടെ കുടുംബം രക്ഷപ്പെടുമെന്നുള്ളതാണ്. ഇത് ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് ഏഴാഴ്ച അടുപ്പിച്ച് ചെയ്തു കഴിഞ്ഞാലും പിന്നെ മാസത്തിലോ ഒക്കെ വല്ലപ്പോഴൊക്കെ നമ്മളിതുപോലുള്ള പ്രതിവിധി നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ശത്രു വരുന്ന ഏൽക്കുന്ന ശത്രുക്കളൊക്കെ ഒഴിഞ്ഞ് ആരാണോ ശത്രു പ്രാർത്ഥനയ്ക്ക് നമ്മൾ നശിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ദോഷങ്ങളൊക്കെ അവർക്ക് തന്നെ തിരിച്ചടിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ ഇതുപോലുള്ള പ്രതിവിധികളൊക്കെയാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഇത്രയും ഇതുപോലുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബപരമായിട്ട് നമ്മുടെ ഈ ശത്രുദോഷങ്ങളെ കൊണ്ട് ജീവിതത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരമാവാൻ വേണ്ടി നിങ്ങളിത് അവർ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കനൊന്ന് അമർത്തിക്കഴിഞ്ഞാൽ വിരൽത്തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.